Hello, welcome to my channel. ഇന്ന് രണ്ട് ദിവസത്തെ ഒരു തിരക്ക് ഞാൻ പറഞ്ഞു, ഗസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുണ്ടെന്ന് ഞാൻ രണ്ട് ദിവസം മുന്നേ തന്നെ നിങ്ങളുടെ അടുത്ത് പറയണ്ടായിരുന്നു. കുറച്ച് വീഡിയോ ഞാൻ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് മുൻപത്തെ കുറച്ച് വീഡിയോ കൂടെ കാണിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ഒരു ദിവസം ഒരു കംപ്ലീറ്റ് കുക്കിംഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ തലേദിവസവും പിറ്റേ ദിവസവും. അപ്പോൾ രാവിലെ ഇപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. രാവിലെ ചെയ്യുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചെയ്ത കുറച്ച് കുറച്ച് കാര്യങ്ങളാണ്. അത് നിങ്ങൾക്കറിയാലോ, അന്ന് ചക്ക കുറച്ച് നന്നാക്കി നമ്മൾ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, വെറുതെ ഒന്ന് ചൂടാക്കിയിട്ട് നമ്മൾ കവറിലാക്കിയിട്ട് വെച്ചത്, പുഴുങ്ങിയ പോലെയാക്കിയിട്ട്, പുഴുങ്ങിയിട്ടില്ല, വെറുതെ ഒന്ന് ബോയിൽ ചെയ്തെന്ന് മാത്രം. അതെടുത്തിട്ട് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവിക്കുകയാണ്. ഉപ്പും മുളകും ഒക്കെ ഇട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ബോയിൽ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചേർക്കണ കുറച്ച് കടുക്, ചുവന്നുള്ളി, നാളികേരം ഒക്കെ കൂട്ടിയിട്ട് നമ്മൾ കാച്ചി അതിലേക്ക് ഒഴിക്കുക. കാച്ചി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ കടുക് പൊട്ടിക്കണേന് കാച്ചി ഒഴിക്കുക എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മുളകും മഞ്ഞളും ചേർക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വേവിക്കുക. നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ തന്നെ കുറച്ചൊന്ന് ചൂടാക്കിയിട്ടാണ്, ഒന്ന് ആവി കയറ്റിയിട്ടാണ് നമ്മൾ തണ പരത്തിയിട്ട് ഒന്ന് തണുപ്പിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതെങ്കിലും കൂടി ഇത് നല്ല വേവുണ്ട് ഇതിന്. നന്നായിട്ട് കുറച്ച് നേരം കൂടെ അത് വേവണം കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. നല്ല ചക്ക ആണ്, നല്ല ചക്കക്കറി നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ചക്ക കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ചക്ക ഞാനിപ്പോൾ എടുത്തു. അപ്പോൾ പുതിയ അവർ വരുന്നവർക്ക് ചക്ക ഇഷ്ടമാണ്. ഇപ്പം നാട്ടിലില്ലാത്തവർക്ക് ചക്ക കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമല്ലേ? നമ്മൾക്ക് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നാൾ കഴിക്കാണ്ടിരിക്കുമ്പോൾ തന്നെ ഓ ചക്ക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കടുക് പൊട്ടിച്ചു, എണ്ണ ഒഴിച്ചിട്ട് ഇത്തിരി ഉഴുന്നിട്ടു, ഇനി കുറച്ച് പച്ചമുളകും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ നാളികേരമൊക്കെ ഇട്ടിട്ടിട്ട് നമ്മളൊന്ന് ഒതുക്കി ചേർക്കണമെങ്കിൽ ചേർക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ നാളികേരം ഇട്ട് കാച്ചി ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കടുക് പൊട്ടുമ്പോൾ കടുക് പൊട്ടിത്തെറിച്ച് ആകെയൊക്കെ തെറിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് അടച്ചു വെച്ചതാട്ടോ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞിട്ട് ഉഴുന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് താളിക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി, ഉള്ളി ഇങ്ങനത്തെ ദിവസങ്ങളിൽ ഞാൻ നേരത്തെ തന്നെ സവോള ഇങ്ങനെ ഫുഡ് പ്രോസസ്സറിൽ ഇട്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വെക്കും. രണ്ട് ടൈപ്പിലായിട്ട് കട്ട് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മളെ പണി ഒരു കുറേ ഭാഗം കുറേ നേരം നമുക്ക് അരിഞ്ഞിട്ടുള്ള ആ സമയം പോ പോലെ കഴിയും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതൊക്കെയാണ്. ഇഞ്ചി അരിഞ്ഞ് വയ്ക്കുക, പച്ചമുളക് അരിഞ്ഞ് വയ്ക്കുക, കറിവേപ്പില പൊട്ടിച്ച് കൊണ്ടുവന്ന് വയ്ക്കുക, ചുവന്നുള്ളി ചുവന്നുള്ളി എന്ന് വെച്ചാൽ സബോള ഇതുപോലെയൊക്കെ കട്ട് ചെയ്ത് രണ്ട് മൂന്നും പാത്രങ്ങളിലാക്കിയിട്ട് അടച്ച് വയ്ക്കുക. അത് കുറേ ദിവസത്തിനല്ല പറയണത്, ഇത്തരം ദിവസങ്ങളിൽ നമ്മൾക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ പറയണത് കേട്ടോ. അപ്പം നമുക്കത് കയ്യെത്തും ദൂരത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറികളൊക്കെ ടപ്പേന്ന് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ കറി കറിവേപ്പിലൊക്കെ ആ നേരത്ത് പൊട്ടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നേരെ എത്ര പോകുന്നറിയോ. പിന്നെ നമ്മൾ പിന്നെ ടയേർഡാവും നമ്മളങ്ങനെ നടന്ന് നടന്ന് ടയേർഡാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറച്ച് കോൽപ്പുളി എടുത്തിട്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അത് കുരുവൊന്നുമില്ലാതെ തന്നെ കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മൾ ഒരു വിരുന്നേര് വരുന്നുണ്ടെങ്കിൽ ഒരു വലിയ സന്നാഹമാണ് അത്, ഇഞ്ചിക്കറി, മോര്, നാരങ്ങ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിന് അതിനൊന്നും ആവശ്യമില്ല, നമ്മൾ സ്പീഡിൽ ചെയ്യാന്നുള്ളതാണ് കാര്യങ്ങൾ. അത് അക്കാലത്ത് നമ്മളെ വീട്ടിലെ സ്ത്രീകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണിയെടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട സ്ത്രീകളാണ്. അതായത് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പലരും ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താണ് പണിയെടുക്കണുണ്ടോ പുതിയത് വന്ന പെണ്ണ്, പെൺകുട്ടി എങ്ങനെയുണ്ട്, അവൻ്റെ ഭാര്യ എങ്ങനെയുണ്ട്, നല്ല കാലത്ത് എണീക്കോ, വല്ലതൊക്കെ ചെയ്യോ, പഴവും അവൾ നന്നായിട്ട് പണിയെടുക്കും. ഇത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ആ വീട്ടിലുള്ള കാരണന്മാരുടെ പ്രധാന പണി. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് ഒരു പണിക്കാരത്തിനെ കൊണ്ടുവന്ന പോലെയാണ്. അതിൽ കൂടെ ജോലിയുള്ള സ്ത്രീകളെന്ന് വെച്ചാൽ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടാവും ആ കാലഘട്ടത്തിൽ. വീട്ടിലെ പണിയും കഴിച്ചിട്ട് വേണം അവർക്ക് ജോലിക്ക് പോകണം. ആ കാലത്ത് ചിലപ്പോൾ മിക്സി ഉണ്ടാവില്ല, ഫ്രിഡ്ജ് ഉണ്ടാവില്ല, അതേപോലെ കുറേ പണികൾ കൂടുതലാണ്, മുറ്റടി, വെള്ളം കോരൽ, പാത്രം കഴുകൽ. അപ്പം ഇഞ്ചി ഇതുപോലെ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്തിട്ട് ഇതുപോലെ പിഴിയുക കേട്ടോ. പിഴിഞ്ഞിട്ട് ആ ജ്യൂസ് ആ പുളി നമ്മൾ അടിച്ച് വെച്ചതിലേക്ക് ഒഴിച്ച് ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കുക. കടുക് പൊട്ടിച്ചു, അതുപോലെ ഉലുവ, ഇതൊക്കെ ഒരു പച്ചമുളക് ഇതിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തു. അതാണ് ഈ അടുപ്പിൽ കാണുന്നത്. അപ്പോൾ നന്നായിട്ടത് മൂക്കട്ടെ കേട്ടോ. അങ്ങനെ മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ആ ഇഞ്ചി പിഴിഞ്ഞിട്ടുള്ളതുണ്ടല്ലോ അതങ്ങനെ തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇഞ്ചിയുടെ ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കാൻ കാരണം അതല്ലെന്നുണ്ടെങ്കിൽ ഇഞ്ചി അടിയിൽ പിടിക്കും, പിന്നെ നമ്മൾ ഇളക്കുമ്പോൾ കരിഞ്ഞു. ഇങ്ങനെയാണ് നമ്മൾക്ക് ഇഞ്ചിക്കറി പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഇഞ്ചിക്കറി. ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഈ പാത്രത്തിൽ ഞാൻ ഇത്തിരി ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനാവശ്യമുള്ള മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഞാൻ ഇത്തിരി മല്ലിപ്പൊടി ഇഞ്ചിക്കറിയിൽ ചേർക്കാറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കാം. തീ വളരെ കുറച്ച് പാടുള്ളൂ, പൊടി ചേർക്കുമ്പോൾ എപ്പോഴും തീ കുറച്ച് പാടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഈ പുളി അടിച്ചു വെച്ചിട്ടുണ്ടല്ലോ അതിലേക്ക് ചേർക്കാം. മുൻകാലങ്ങളിൽ എങ്ങനെയാണ് പുളി വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് ഞെരടി പിഴിഞ്ഞ് ഞെരടി പിഴിഞ്ഞ് അതെടുത്ത് ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. ഇത് വറ്റിക്കേണ്ട ഒന്നും ആവശ്യമില്ല, ഇതിൽ വളരെ തിക്കായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ പൊടികളുടെ കുത്തുമണം ഒന്ന് പോകണം. അതിനായിട്ട് ഇത്തിരി ചൂടുവെള്ളം, ഒരു ജഗ്ഗിൽ എപ്പോഴും ഇത്തിരി ചൂടുവെള്ളം അടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ലത്. എല്ലാ കറികളിലും പച്ചവെള്ളം ഒഴിക്കേണ്ട, ചൂടുവെള്ളം ഒഴിക്കുക. ആവശ്യം നേരത്തെ എന്തെങ്കിലും കറി നമ്മൾക്ക് കരിഞ്ഞു പോകുമെന്ന് വെച്ചാൽ അപ്പം നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ അതേ ആ ഇതിൽ തന്നെ ഇരിക്കും, കരിഞ്ഞു പോവില്ല കേട്ടോ. അതിനൊക്കെ ഏറ്റവും നല്ലതാണ് അടുത്ത് തന്നെ ഒരിത്തിരി വെള്ളം വെക്കുക. ആ നേരത്തെ വെള്ളം തപ്പി നമ്മൾ പോവരുത്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് അതിലേക്ക് ഇത്തിരി ശർക്കര ഇടാം, ഉപ്പിടണം. ഉപ്പ് അറിയാലോ, പുളി ചേർക്കുമ്പോൾ നല്ല പോലെ ഉപ്പ് ചേർക്കണം.
എന്നിട്ട് നന്നായിട്ടൊന്ന് നോക്കുക, ശർക്കര ആവശ്യത്തിന് ഇടുക. ശർക്കര മസ്റ്റാണ് ഇഞ്ചിക്കറിയിൽ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ടൊന്ന് അടച്ചു വെച്ച ശർക്കര അതിലേക്ക് ഉരുകി ചേർന്ന് നല്ലൊരു ഇഞ്ചിക്കറി പാകമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ എത്ര നേരം എടുക്കണം, അത്ര നേരം ഒന്നും എടുത്തിട്ട് ഈ കാലഘട്ടത്തിലൊന്നും ആരും ചെയ്യില്ല, അത്രയും സമയം അങ്ങോട്ട് കളയില്ല എന്നുള്ളത്. പിന്നെ ഒരു പാത്രത്തിൽ ഇത്തിരി നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഉരുളി വെച്ചു, അതിലേക്ക് സവോള കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾക്ക് എല്ലാ മിക്കവാറും എല്ലാ കറികൾക്കും ആവശ്യമുള്ളതാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കേട്ടോ നന്നായിട്ട് പൊടികൾ ചേർക്കാം. അപ്പോൾ ഈ പൊടികൾ മല്ലി, മുളക്, മഞ്ഞൾ, അത് കണക്കൊന്നും പറയണില്ല, കാരണം കുറച്ചധികം തന്നെ ബൾക്കായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതായത് ഇവിടെ ഇപ്പോൾ കുറച്ച് ജോലിക്കാരുണ്ട്, അവർക്ക് കൊടുക്കണം. പിന്നെ വരുന്നവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെറോട്ട വാങ്ങി വെച്ചിട്ടുണ്ട്. പെറോട്ട ഹാഫ് കുക്ക്ഡാണ് വാങ്ങി വെച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ഈ ഇവിടെ ഈ ഫാമിനടുത്തൊന്നും നമുക്ക് കിട്ടില്ല അങ്ങനത്തെ ഒന്നും അന്വേഷിച്ചാൽ. അപ്പം നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ലുലുവിൽ പോയിട്ട് വാങ്ങിയത്. പാലക്കാട് ലുലു വന്നപ്പോൾ കുറച്ചും കൂടെ സുഖമുണ്ട്, വളരെ അടുത്താണ്. അപ്പോൾ അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചേർക്കാം. ഇവിടെ ഒരു കൺഫ്യൂഷൻ വരും, അതായത് എപ്പോഴാണ് തക്കാളി ചേർക്കണത്? പൊടി ചേർത്ത് നമ്മൾ മൂത്തതിന് ശേഷം മാത്രം തക്കാളി ചേർക്കുക. അതിന് മുമ്പ് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പൊടി ഇടുമ്പോൾ പൊടി മൂക്കില്ല. പൊടിയൊന്ന് മൂത്ത് കിട്ടേണ്ടതാണ്. പിന്നിട്ട് വേണം നമ്മൾ തക്കാളി ചേർക്കാൻ. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ തക്കാളിയിൽ നിന്ന് ഒരു ജ്യൂസ് ഇറങ്ങി വരും. അത് നല്ല ടെമ്പറേച്ചറിൽ നമ്മൾ തക്കാളി ചേർക്കുമ്പോൾ ആ ജ്യൂസ് ഇറങ്ങി വരില്ല. അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് അതിന് അതൊന്ന് സോഫ്റ്റാക്കി എടുക്കാൻ. എന്നിട്ട് വേണം നമ്മൾ ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് ഈ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ബോൺലെസ് ആണ്, അപ്പോൾ അത് നന്നായിട്ട് വേ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ടേസ്റ്റ് എപ്പോഴും ബോണോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇതാണ് കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ ലുലുവിൽ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ കുറച്ച് വാങ്ങിച്ച് വെച്ചു എന്ന് മാത്രം. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഉരുളക്കിഴങ്ങ് ചേർക്കേണ്ടതുണ്ട് കുറച്ച്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞങ്ങൾ നാടൻ കറിയാണ് ഇപ്പോൾ തയ്യാറാക്കണത് കേട്ടോ. അപ്പോൾ അതിൽ ഇറച്ചി മസാല ചേർക്കണം. അതുപോലെ തന്നെ നമ്മൾ നാളികേരം അടിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നാളികേരം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് അരച്ച് ഇതിലേക്ക് ഈ നാളികേരമൊക്കെ നമ്മൾ തലേദിവസം തന്നെ വറുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതൊക്കെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെക്കാവുന്ന കാര്യമാണ്. ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളത് നോട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഇതിന് കുറേ ടൈം കിട്ടും നമുക്ക്. ഇതിങ്ങനെ വാടി വരുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരം അരച്ചെടുക്കാം. സാവകാശമുണ്ട് നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് ആവുമ്പോഴേക്കും നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർത്ത് നമുക്ക് പാകത്തിന് പിന്നെ ഉരുള ഈ ഉരുളക്കിഴങ്ങും കൂടെ നന്നാക്കിയതും കൂടെ ചേർത്ത് നമുക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അതേ ഉരുളക്കിഴങ്ങ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലായിടത്തേക്കും ഇങ്ങനെ മസാല ഒന്ന് പിടിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇച്ചിരി ചുടുവെള്ളം കൂടെ ഒഴിച്ചാൽ അത് കിടന്ന് അവിടെ കിടന്ന് വേവട്ടെ. ഇനി നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഇടയിൽ പണി ചെയ്യാം. അതിൻ്റെ ഇടയിൽ വന്നിട്ടൊന്ന് ഇളക്കുക വേണ്ടു. ഇപ്പം അരച്ചത് കൂടെ അരപ്പ് കൂടെ കൂട്ടി അടപ്പത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് ഇതേ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് നമ്മൾ ഉപ്പൊന്ന് കറക്റ്റാണോ എന്ന് നോക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ വേ മാത്രം കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. കൂടണ്ട, ഉപ്പ് ചേർക്കുമ്പോഴെപ്പോഴും കൂടാൻ പാടില്ല കേട്ടോ. അഥവാ കൂടിയ ഒരു ഉരുളക്കിഴങ്ങ് കൂടെ കട്ട് ചെയ്തിട്ടാൽ മതി. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നാളികേരം നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. വറുത്ത നാളികേരം പെട്ടെന്ന് അരഞ്ഞു കിട്ടും. അതെല്ലാം മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായി. വറുത്തിട്ട് തീരെ വെള്ളം ചേർക്കാതെ അരച്ചിട്ട് നമുക്ക് കുറേ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ അത് ഈ സമയം നമുക്ക് ഇട്ട് കൊടുത്താലും മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെള്ളം ചേർത്തിട്ട് അരച്ചിട്ട് ഇതാക്കാം. വെള്ളം ചേർക്കാതെ നമ്മൾ നാളികേരം വറുത്തിട്ട് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ എല്ലാ കറികൾക്കും ഇത്തരം കറികൾ കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണ്, ഗ്രീൻ പീസ് കറി, അങ്ങനെയൊക്കെയുള്ള കറികൾക്കൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ഈസിയാണ്. ഫ്രിഡ്ജിൽ അത് സൂക്ഷിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് അരച്ചത് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ആ ജാറൊന്ന് ചിറ്റിച്ച് അതിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇപ്പം ഇനി കറക്റ്റായി. ഇനി ഇതിലേക്ക് ഒന്നും തിരിഞ്ഞ് നോക്കണ്ട. കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കറി സെറ്റായി കേട്ടോ. അപ്പോൾ ഈ കറി നമ്മൾക്ക് എത്രയോ എത്ര പറയാം, അഞ്ച് പത്ത് ആൾക്കാർ വന്നാലും നമുക്ക് കൊടുക്കാം, അത്രയും കറിയാണ്. ഉരുളി ആയതുകൊണ്ട് അടിയിൽ ഒന്നും വേഗം പിടിക്കില്ല. ഉരുളിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, കട്ടിയിട്ടല്ലോ, അത് കാരണം. അപ്പോൾ അതൊന്ന് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തലേദിവസം ചെയ്യണതല്ല, ഇത് അന്ന് തന്നെ ചെയ്യണതാ, കാലത്ത് ചെയ്തതാട്ടാ. തലേദിവസം ചെയ്യേണ്ട കറികളാണ് ഞാൻ പറഞ്ഞ ഇഞ്ചിക്കറി എന്ന് പറയണത്. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ നമുക്ക് നേരത്തെ തന്നെ ചെയ് ഒരിത്തിരി എങ്കിലും അത് ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും ആരെങ്കിലുമൊക്കെ വരുമ്പോൾ എടുത്ത് കൊടുക്കാനൊക്കെ ഈസിയാണ്. ഇഞ്ചിക്കറിക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്, കുറേ നാൾ ഇരിക്കും ഇഞ്ചിക്കറി. ഫ്രിഡ്ജിലാകുമ്പോൾ പ്രത്യേകിച്ച് വലിയ കുപ്പികളിലാക്കി വെക്കാം. അപ്പോൾ സൗകര്യം കിട്ടുമ്പോൾ കുറച്ച് ഇഞ്ചിക്കറി തയ്യാറാക്കാൻ എപ്പോഴും നല്ലതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു കറിയായിട്ട് അത് മാറ്റി കൊടു വെച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ, അത് തന്നെ. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്, അതൊന്ന് വേവട്ടെ കേട്ടോ. ഇനി അതിൻ്റെ ഇടയിലുള്ള പണിയാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു തോന്നലാണ്. അപ്പോൾ പോയി വന്നപ്പോൾ അതേ കൊള്ളിക്കിഴങ്ങ് മേടിച്ചുകൊണ്ട് വന്നു ചേട്ടൻ പോയിട്ട് വന്നപ്പോൾ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് വള്ളി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വള്ളി ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ എടുക്കും, അലൂമിനിയം പാത്രങ്ങളൊക്കെ. അപ്പോൾ അതിലെടുത്തിട്ട് ഞാൻ എടുക്കാറില്ല. അപ്പോൾ ആ അലൂമിനിയം പാത്രത്തിലാണ് മൂപ്പര് ദേ വെള്ളം ഒഴിച്ച്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, അത് അവിടെ അടുപ്പുമ്മൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വേവട്ടെ. അപ്പം ഇനി ചാ കട്ടൻ ചായ വെക്കും. അപ്പോൾ കട്ടൻ ചായ വെച്ചിട്ട് എല്ലാവരും കൂടി കുടിക്കും. അതിന് വേണ്ടിയിട്ടാണത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കപ്പ കൊള്ളി എന്ന് പറയും ഞാനൊക്കെ. അപ്പോൾ ഇതിൽ ഇത്തിരി പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എരിവ് ഇത്തിരി കുറവാണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണത് ഇങ്ങനെയാണ്. പച്ചമുളക് ഇട്ടാലും നല്ല കളറ് കിട്ടും കറിക്ക്, അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്. അപ്പോൾ അത് എണ്ണ ചുറ്റും ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ ഒരു സൈഡിൽ, അപ്പോൾ ഏകദേശം ആയി എന്നാണ്. അതേ സമയം നമുക്ക് കുറച്ച് നാളികേരപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു ഒന്നര ജാറിൽ ഇപ്പോൾ ഒരു രണ്ട് കപ്പ് നാളികേരം എടുത്തിട്ട് അടിച്ച് നമുക്ക് പിഴിഞ്ഞ് ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി കണ്ട. അപ്പം സൂപ്പർ കറിയാവും കണ്ട, ചിക്കൻ കറി സൂപ്പറാണ് കേട്ടോ. അപ്പം ഇനി ഒന്നും നോക്കാനില്ല കേട്ടോ. അതൊന്ന് പിഴിഞ്ഞ് അതിലൊഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായി. ഇത് പെറോട്ടയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, അതുപോലെ കൈപ്പത്തിരി അങ്ങനെ, അല്ലെങ്കിൽ പത്തിരി, ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഒന്നും വേണ്ട, ബ്രെഡ് ഉണ്ടെങ്കിലും ബ്രെഡിൻ്റെ കൂടെയായാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന കറിയാണ് കേട്ടോ. അപ്പം ഇത് ഇങ്ങനെയാണ് ഒരു നാടൻ കറി ഒരു ടച്ച് ഉണ്ട്. എന്നാൽ നമ്മൾ കുറച്ച് ഇപ്പോൾ നാളികേരമൊക്കെ പിഴിഞ്ഞ് വെച്ച് നാടൻ കറി നമ്മളതിൽ നാളികേരപ്പാൽ ചേർക്കില്ല, നാളികേരം വറുത്തരച്ചത് മാത്രമാണ് പണ്ടൊക്കെ ചേർക്കാറ്. ആ നാളികേരം വറുത്തരക്കണതിൽ മല്ലി, മുളക്, മഞ്ഞളൊക്കെ ഇടിച്ച് ചേർക്കും, ഇടിച്ച് പൊടിച്ചിട്ടൊക്കെ ചേർക്കട്ടാ. അതിന് കുറേ കൂടെ ഫ്ലേവർ കിട്ടും. പക്ഷേ ഇതും തരക്കേടൊന്നുമില്ല. ഇതിൽ ഗരം മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂണിൽ കൂടുതൽ തന്നെ ചേർത്തിട്ടുണ്ട്. ഗരം മസാല ഞാൻ ഇങ്ങനത്തെ സന്ദർഭങ്ങളിലൊക്കെ തലേദിവസം തന്നെ വറുത്ത് പൊടിച്ച് വെക്കും കുപ്പിയിൽ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവറൊക്കെ കിട്ടും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, എന്നിട്ട് അവിടെ അടച്ച് വെക്കുക. ഏകദേശം കുറച്ച് നേരം കഴിയുമ്പോൾ അങ്ങോട്ട് ഓഫ് ചെയ്യുക കേട്ടോ. അപ്പം നല്ല കറി, നല്ല വറുത്തരച്ച കറി. കപ്പ ഇവിടെ വെന്തിട്ടുണ്ട്, ദേ നല്ല കപ്പയാണ് കണ്ടോ. അപ്പോൾ ഈ കട്ടൻ ചായയും കൂട്ടിയിട്ട് ഈ കപ്പയും കൂട്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഴിക്കും കേട്ടോ. പറ്റിയ കുറച്ച് നാളികേരം ചെറിയത് ചുവന്നുള്ളി കൂടെ അരിഞ്ഞത് അതിലിടും കേട്ടോ. അപ്പോൾ അതിനൊരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഇപ്പുറത്ത് വെന്തിട്ടുണ്ട്, അപ്പുറത്ത് കപ്പയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില, നാടൻ കറിവേപ്പില നമ്മളങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നാടൻ കറി സൂപ്പറായി കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് മസാല തയ്യാറാക്കിയിട്ടുള്ളത് വെളുത്തുള്ളി, കുരുമുളക്, പെരിഞ്ജീരകം കുറച്ച്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഗരം മസാല, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇതെല്ലാം കൂട്ടി കുറച്ച് നല്ല ജീരകവും കൂട്ടിയിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് അരച്ചു. ആ അരച്ച പേസ്റ്റാണത്. അത് അതിലേക്ക് നന്നായിട്ട് തിരുമ്പി പിടിപ്പിക്കുക കേട്ടോ. തിരുമ്പി പിടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. എന്നിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും, സൂപ്പറായിരിക്കും കേട്ടോ. നന്നായിട്ടത് വറുത്തെടുക്കുക. നല്ല കട്ടിയുള്ള പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കുക. നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അത് ഇവിടെ തയ്യാറാക്കി അത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതിങ്ങനെ മസാലയൊക്കെ പുരട്ടി കുറച്ച് ലെമണും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ലെമൺ ഇല്ലെങ്കിൽ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കറിയുടെ ഇനിയും കുറച്ചും കൂടെ മസാല തേക്കാനുണ്ട്. അതിനാണ് ഞാൻ ആ പാത്രത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ടുള്ളത്. അതിനി അതിൻ്റെ അത് ഞാൻ പിന്നീട് ചെയ്തു ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇനി അടുത്തത് നമുക്ക് ചെമ്മീനാണ്. ഇത് കൊടുത്തയക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് മോന് കൊടുത്തയക്കാൻ. അപ്പോൾ ചെമ്മീൻ ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിൽ ഇങ്ങനെ വാലാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിൽ നിന്ന് തന്നെ കുറേ വെള്ളമൊക്കെ വരും. അപ്പോൾ വെള്ളം പരമാവധി അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് അങ്ങനെ വാലാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടൊരു പാത്രം വെച്ച് അതിനൊന്ന് കത്തിച്ചു. എന്നിട്ട് അതിന് കടുകിട്ട് നമ്മൾ വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ നന്നായിട്ട് വാട്ടിയതിന് ശേഷം നമ്മൾ ചെമ്മീൻ നന്നായിട്ട് ആദ്യം ഫ്രൈ ചെയ്യുക. മനസ്സിലായി? ഇതൊന്നും നമ്മളിപ്പോഴേ ചേർക്കില്ല. ഇപ്പോൾ എണ്ണ ഒഴിച്ചു. ഇത് കുറച്ച് ദിവസം ഇരിക്കണ ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ അത് പിക്കിളും അല്ല, ചെമ്മീൻ എന്താ പറയുക, ചെമ്മീൻ ഫ്രൈയും അല്ല, ആ നല്ല രുചിയാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഉലുവ, കായം അങ്ങനത്തെ ഒന്നും ചേർക്കണില്ല. നമ്മളിപ്പോൾ മസാല ചേർത്തിട്ട് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കടുകിട്ടു, അതൊന്ന് പൊട്ടട്ടെ. നന്നായിട്ടൊന്ന് പൊട്ടി കഴിഞ്ഞിട്ട് ബാക്കി ചേരുവകൾ ചേർക്കാം കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ചേർക്കേണ്ടത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് വെള്ളം അതിൻ്റെ അകത്തുനിന്ന് മുഴുവനും വറ്റിച്ച് കളയണം. എന്നിട്ട് പൊട്ടിത്തൊടുക്കുന്ന ആ ഒരു സമയത്താണ് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കുള്ളൂ. അപ്പോൾ ഇതേ സമയം നമ്മളൊന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെമ്മീൻ എന്തായാലും ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിന് ടൈം കൊടുക്കാം. നമുക്കത് ഒന്ന് ഫ്രൈ ആയി വരുന്ന വരെ സമയം കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വലിയ ചെമ്മീനാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ ഈ ചെമ്മീൻ. ബട്ട് ചെമ്മീൻ നല്ലത് കിട്ടണം. ചെറിയ ചെമ്മീൻ, ഇതിലും ചെറിയ ചെമ്മീനാണ് ശരിക്കും പിക്കിളിനൊക്കെ ഉപയോഗിക്കുക. ഇത് നമ്മൾ ഫ്രൈ ആയി ചെയ്യുന്ന പോലെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് കഴിക്കുമ്പോൾ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. അന്ന് കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് കൊടുത്തയക്കാനൊക്കെ ഏറ്റവും നല്ലത് ഇതാണ്. അപ്പം പിന്നെ അധികം ദിവസമൊന്നും ഇരിക്കില്ലല്ലോ, ഇരിക്കണില്ലല്ലോ. ഇത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിയും, പിള്ളേർക്കൊക്കെ പറയാനില്ല. അപ്പം നന്നായിട്ടത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് ഇതിൽ നിന്ന് തന്നെ വെള്ളം വരും, ധാരാളം വെള്ളം വരും. ആ വെള്ളം മുഴുവൻ വറ്റിച്ച് കളയണം കേട്ടോ. വറ്റി കഴിയുമ്പോൾ അതാ ഇതേപോലെ ആവും. നമ്മൾ സാധാരണ പറയുന്നത് വെച്ചാൽ ചെമ്മീൻ അധികം വേവിക്കരുത്, അതിൻ്റെ ടെക്സ്ചർ മാറുമെന്ന് പറയും. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഏകദേശമൊക്കെ കുറേയൊക്കെ വറ്റി തുടങ്ങി. ഇനി പൊട്ടണ ഒരവസ്ഥ വരും. അപ്പോൾ ശബ്ദം കേട്ടാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ ടിക് ടിക് എന്ന് വെച്ചിട്ട് പൊട്ടും. ആ പൊട്ടിത്തുടങ്ങുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളം ഏകദേശം വറ്റിക്കഴിഞ്ഞിട്ട് ബാക്കി അത് മൊരിയാൻ തുടങ്ങണതാണ് ഈ പൊട്ടി പൊട്ടി തുടങ്ങണമെന്ന് പറയുന്നത്. അതേസമയം നമ്മൾ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾക്ക് ഉപ്പിടാം. ഉപ്പ് തീരെ ഇട്ടിട്ടില്ല, ഉപ്പ് ഇപ്പം ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഉണ്ടെങ്കിൽ അത് പുറത്തേക്ക് വരും ഉപ്പിട്ട് കഴിയുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ ആവശ്യത്തിന് വെള്ളം നമ്മൾ വറ്റിച്ചെടുക്ക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ഇനിയും കുറച്ചും കൂടെ വെള്ളം വരുന്നത് കഴിഞ്ഞ് ഇനി നമുക്ക് ചേർക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ധാരാളം തന്നെ ചേർക്കുന്നുണ്ട്. ഇത് നല്ലതാണ്. ഈ വെളുത്തുള്ളി ഇതിൽ എടുക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും കിട്ടും. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി കുറച്ചധികം തന്നെ, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറ വാടി കഴിയുമ്പോൾ ഒന്നൊന്ന് ചുരുങ്ങിപ്പോവും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ആ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വാടട്ടെ കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വാടി കിട്ടണം. ഞാനിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ഇഞ്ചി ചേർക്കണം കേട്ടോ. വാടിയതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചി ചേർക്കുന്നത്. നന്നായിട്ട് വാടി കിട്ടണം. അപ്പോൾ എന്നിട്ട് വീണ്ടും അത് ചെറുതായിട്ട് പൊട്ടി തുടങ്ങും. അതേസമയം അപ്പോൾ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ഇഞ്ചി ഒന്ന് അടി പിടിക്കുന്ന സ്വഭാവമുള്ളൊരു സംഭവമാണ് ഇഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇഞ്ചി ചേർക്കുമ്പോൾ ഇപ്പോൾ മീൻ വറുക്കുമ്പോഴായാലും ഇഞ്ചി ഇട്ട് ഇഞ്ചി കുറച്ച് കൂടുതൽ അങ്ങനെ അതിൽ അരപ്പിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളവും വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇനി അവസാനമായിട്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഇനി മുളക് പൊടി ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തീരെ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, പൗഡറായിട്ടുള്ള മസാലകളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം മുളക് പൊടി അതിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. അപ്പോൾ എരിവുള്ള കാശ്മീരി മുളകല്ല ഇതിന് ചേർക്കേണ്ടത്, എരിവുള്ള മുളക് തന്നെയാണ് നല്ലത്. കുറച്ച് സ്പൈസിയാണ് കേട്ടോ. അപ്പോൾ ഈ സൺഡേ പാർട്ടിക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞൾ, മഞ്ഞളിന് സാധാരണ ഒരു ടേസ്റ്റൊന്നുമില്ല, നമ്മളൊരു കളറ് കൊടുക്കാനുള്ള സംഭവം, പിന്നെ വിഷാംശം ഉണ്ടെങ്കിലൊക്കെ പോവാനെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഭക്ഷണത്തിൽ മഞ്ഞൾ ഉൾ ഉൾപ്പെടുത്തുന്നത്. മഞ്ഞൾ എന്നാൽ നമുക്ക് നല്ലതുമാണ് കേട്ടോ, ഹെൽത്ത് വൈസ് നല്ലതാണ് മഞ്ഞൾ. പക്ഷെ ടേസ്റ്റ് എന്ന് പറയുമ്പോൾ മഞ്ഞൾ കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും, ഒരു തീരെ ടേസ്റ്റ് ഇല്ലാതെയാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾക്ക് ഇത്തിരി പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ചതാണത് കേട്ടോ. പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ചത് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നല്ല സ്പൈസിയാണ്. അപ്പം മുളക് അങ്ങനെ കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ആ മുളക് പൊടിയിൽ കാശ്മീരി പൗഡർ ചേർത്താൽ മതി കേട്ടോ. അപ്പം നീ നന്നായിട്ട് കുറച്ചും കൂടി ഞാൻ അത് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ആവും തോറും അതിൻ്റെ എരിവ് കുറഞ്ഞ് കുറഞ്ഞ് വരും, അങ്ങനെയുണ്ട്. ഇനി കുറച്ചും കൂടെ ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഉപ്പ് വളരെ കുറവാണ് നേരത്തെ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി നമ്മൾ വിനീഗർ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താ സംഭവിക്കുക, ഈ വിനീഗർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചെമ്മീൻ ഡ്രൈ ആയിരിക്കല്ലേ, ഇതെല്ലാം അബ്സോർബ് ചെയ്യും. അപ്പോൾ നമുക്ക് ഇത് കുറേ ദിവസം ഇതിരിക്കും കേട്ടോ. വല്ലാതെ കൂടുതൽ ഒഴിച്ചു കൊടുക്കരുത്, അപ്പോൾ ഭയങ്കര പുളിപ്പ് രസം വരും. പിന്നെ അത് ഒരു ഒരു നല്ല ഒരു ടേസ്റ്റല്ല നമുക്ക് കിട്ടുക. ഇത് വളരെ കുറച്ച് മതി. അപ്പോൾ അത് കുറച്ച് ദിവസം ഇത് കേടാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വിനീഗർ ഒഴിക്കണത് കേട്ടോ. ഇനി നമ്മൾക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കാം. ഇനി നമുക്കത് ഓഫ് ചെയ്യുകയും ചെയ്യാം. പാകമായിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം കുപ്പികളിൽ പകർ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളൊന്ന് നോക്കട്ടോ. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും തീരുന്നോളും. അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡ്രൈ ആക്കി എടുത്തില്ലേ, എന്നിട്ട് അതിൽ വിനീഗർ ഒഴിച്ചപ്പോൾ അത് വലിച്ചെടുത്തിട്ടുണ്ടാവും. പിന്നെ അപ്പോൾ അത് കേടാവല് കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇടയ്ക്ക് നല്ല എന്തെന്നാ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇത് സൺഡേ പാർട്ടിക്കൊക്കെ നല്ലതാട്ടോ. സൺഡേ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലതാണ് ഇത്. അപ്പം ഇത് ഉണ്ടാക്കി നോക്കുക നിങ്ങൾ, നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കാം, ഒരു കഷ്ണം കഴിച്ചിട്ട് നോക്കാം. ചൂടുണ്ട്, നല്ല ചൂട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഡിഷ് എന്ന് പറയുന്നത് അധികം ഒന്നും കാണിക്കുന്നില്ല. മസാല ഉപ്പും മഞ്ഞളും മിളകൊക്കെ പുരട്ടി വെച്ച കൊഴുവ, അതായത് എന്താ പറയുക, നെത്തോലി. അത് കുറച്ചധികം നേരം തന്നെ നമ്മൾ മാരിനേഷൻ ചെയ്ത് വെക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ കേട്ടോ. എന്നിട്ട് ദേ അതിങ്ങനെ വറുത്ത് കോരാണ്. അതിൽ അടിയിൽ ഇങ്ങനെ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് വല്ലാതെ ഇളക്കി കൊടുക്കാനൊന്നും പാടില്ല, അത് ഉടഞ്ഞു പോകും. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് അത് വറുത്ത് കോരി എടുക്കും. ഓക്കെ, ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കഴിക്കാനായിട്ട് ഞാൻ പെറോട്ടയാണ്, അത് ഹാഫ് കുക്ക്ഡാണ്. അത് നമ്മൾ ഫ്രൈ ആ നേരത്ത് നമ്മൾക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അപ്പോൾ ഈ ഫാമിലെ ഞങ്ങളുടെ സന്തോഷം, ഇവർ പോയി കഴിയുമ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെയാവും. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഇതുപോലെ തന്നെ ഉഷാറാവും. Okay, bye.